മുസ്ലിം ലീഗ് ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗവും പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ HAMEED PALLATHADUKKA പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മുസ്ലിം ലീഗിന്റെ ബദിയടുക്ക പഞ്ചായത്ത് കമ്മിറ്റിയിലുണ്ടായ ഈ പൊട്ടിത്തെറി വലിയ ചർച്ചയാകുന്നുണ്ട്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചൂടുപിടിച്ചതിനു പിന്നാലെ മുസ്ലിം ലീഗ് ബദിയടുക്ക പഞ്ചായത്ത് കമ്മിറ്റിയിൽ പൊട്ടിത്തെറി. നിലവിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗവും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ HAMEED PALLATHADUKKA പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. രാജിക്കത്ത് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റിന് അയച്ചു കൊടുത്തതായി അദ്ദേഹം അറിയിച്ചു.
ഇത് ഞാൻ ഇന്ന് വരെ എന്റെ ഇത് കാണാം, എന്റെ കൈ ശുദ്ധം. ഞാൻ ഇന്ന് വരെ ഒന്നും ഉണ്ടാക്കില്ല. ഞാൻ പാർട്ടിക്കും വേണ്ടി ജീവിച്ച്. എന്നെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. ഞാൻ സ്വയം രാജിവെച്ച ഒരേ ആളെ തൊട്ട്. ബദിയടുക്ക പഞ്ചായത്ത് പണക്കാരുടെ പാർട്ടിയാണ് ലീഗ്. പണക്കാർക്കാണ് അവർക്ക് സ്ഥാനം. പണമുണ്ടവന് സ്ഥാനം വലിച്ചു കൊടുക്കും. മിനിഞ്ഞാന്ന് പാർട്ടി മാറി വന്നവർക്ക് ഇവരെ സെക്രട്ടറി സ്ഥാനവും മെമ്പർ സ്ഥാനവും കൊടുത്തു, മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിത്വം കൊടുത്ത്. കഴിഞ്ഞ വർഷം വരെ ലീഗിനെതിരായി മത്സരിച്ച ഹമീദ് കടിഞ്ഞ എന്ന ഭാര്യ ഭാര്യയും ഭർത്താവും പാർട്ടിയിലേക്ക് വന്നപ്പോൾ അടുത്ത പാർട്ടിന്റെ ഭാരവാഹിത്വ ജോയിന്റ് സെക്രട്ടറി സ്ഥാനം കൊടുത്ത്. രണ്ടാമത് ഇപ്രാവശ്യം സ്ഥാനാർത്ഥിത്വം മത്സരിക്കാനുള്ള അവസരം കൊടുത്ത്. അമ്പത് വർഷം പാർട്ടിക്ക് വേണ്ടി പാർട്ടിന്റെ കൂടെ നിന്ന് എന്നെ ഒതുക്കാൻ വേണ്ടി മായനെന്ന വ്യക്തിയാണ് ചെയ്തത്. ഞാൻ മരിക്കുന്നത് വരെ ലീഗിലായി തന്നെ നിൽക്കും, ലീഗ് തന്നെ. വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്ന പ്രശ്നം ഇതുവരേക്കുമില്ല.
ബദിയടുക്ക പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏകാധിപത്യത്തിൽ മനം നൊന്തും മണ്ഡലം പ്രസിഡന്റായ മാഹിൻ കേളോട്ടിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് രാജിവെക്കുന്നതെന്ന് ഹമീദ് രാജിക്കത്തിൽ പറഞ്ഞു. സ്വന്തം കാര്യലാഭത്തിനു വേണ്ടി നേതാക്കന്മാർ പാർട്ടിയെ ദുരുപയോഗം ചെയ്യുന്നതായും അണികളെ വെറുപ്പിക്കുന്നതായും കത്തിൽ പറഞ്ഞു. ലീഗ് സ്ഥാനാർത്ഥി രണ്ടു തവണ വിജയിച്ച പഴയ ഏഴാം വാർഡ് ആരോടും ചോദിക്കാതെ കോൺഗ്രസിന് വിട്ടുകൊടുത്തുവെന്നും പഞ്ചായത്ത് ഭാരവാഹികളുടെ യോഗം പോലും വിളിക്കാതെയാണ് തീരുമാനമെടുത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Uppala.